ഹലോ, ആ ഇതാ ഞാൻ വീണ്ടും വന്നിരിക്കുന്നു മറ്റൊരു ഐറ്റവുമായിട്ട്. ഇത് വേറൊന്നുമല്ല, ഞാൻ ഒരു Evening snacks ആണ്, Rava Laddu. റവ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് വളരെ സുലഭമായ സാധനങ്ങളാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു കപ്പിൽ ഒന്നര കപ്പ് റവയാണ്. അത് അത് വറക്കാനുള്ളതാണ്, അത് മാറ്റി വെക്കാം. പിന്നെ വേണ്ടുന്നത് പാലാണ്. അത് ഞാൻ പാല് തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ തേങ്ങ, ഫ്രഷ് തേങ്ങ വേണേലും എടുക്കാം, അതാണെങ്കിൽ മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അത് ഡ്രൈ ആണെങ്കിൽ നമ്മളൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ ഡ്രൈ എടുത്തിരിക്കുന്നത്, അത് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ വേണ്ടിയത് ഇത് കാഷ്യൂനട്ട്, അത് നമുക്ക് ഫ്രൈ ചെയ്യണം. പിന്നെ ഉണ മുന്തിരിങ്ങ, ഉണ ഡ്രൈ ഗ്രേപ്സ്, പിന്നെ വേണ്ടുന്നത് ഷുഗർ, അതെല്ലാം ഞാൻ ആവശ്യത്തിന് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഏലക്കാപ്പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളം, പിന്നെ നെയ്യ്. ഇനിയിപ്പം നമുക്കത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുകയും കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ നമുക്കൊരു പാൻ ചൂടായിട്ടുണ്ട്. ആ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഈ റവയൊന്ന് വറുത്തെടുക്കാം. ഇത് ഞാൻ ഒന്നര കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഈ നെയ്ക്കകത്ത് നന്നായിട്ടൊന്ന് കളർ മാറുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. ഇത് നമ്മൾ റവയെല്ലാം ഒന്ന് കളർ മാറിയിട്ടുണ്ട്, നെയ്ക്കകത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതതിന് നമുക്ക് അടുത്തതായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഈ പഞ്ചസാര ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് തിളച്ച് വരുമ്പോൾ നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുക്കാം. ഇതാ ഇതെല്ലാം നല്ലപോലെ തിളച്ച് ഒന്ന് അലിഞ്ഞിട്ടുണ്ട്. ഇനി ഈ റവ ഇട്ട് കൊടുക്കാം. ആ ഒപ്പം തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. അപ്പോൾ ഇതാ ഇതെല്ലാം നന്നായിട്ട് ഈ പഞ്ചസാരയും ഈ തേങ്ങായും റവയും എല്ലാം നന്നായിട്ടൊന്ന് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ആ പാനിൽ തന്നെ നമുക്ക് ഈ അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം.
അണ്ടിപ്പരിപ്പും ഉണക്ക മുന്തിരിങ്ങ അത് രണ്ടും കൂടെ വറുത്ത് അതിൻ്റെ അകത്ത് യോജിപ്പിക്കുകയാണ്. ഇതൊന്ന് വറുത്തെടുക്കാം. നമുക്കിനി ഇത് ഇതൊന്ന് കളറ് മാറി ഇതൊന്ന് വറന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൽ തന്നെ ഈ മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നെയ്യ് തന്നെ വറക്കണം കേട്ടോ, ഓയിലൊന്നും വറുക്കരുത്, എന്നാലേ അതിന് ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടും ഒന്ന് വറുത്ത് വാങ്ങി വെക്കാം. നമുക്ക് ഇത് ഞാനിത് കണ്ടോ, ഇതൊരു ബൗളിലോട്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്കിതിൻ്റെ അകത്ത് പാലൊഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ തിളപ്പിച്ച ആറിയ പാലാണേ, മതിയാകും. പാലൊഴിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടിയും പിന്നെ ഈ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ മിക്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉരുട്ടിയെടുക്കാം. നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ Rava Laddu എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ എന്നാലും ഇതൊരു നാലുമണി പലഹാരമായിട്ട് കഴിക്കാൻ പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. നെയ്യും പഞ്ചസാരയൊക്കെ ചേർത്തുള്ള നല്ലൊരു എളുപ്പമാണ്, എളുപ്പം വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങളുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇത് വളരെ എളുപ്പം ഉണ്ടാക്കാം.